ജില്ലാ പഞ്ചായത്ത് 2024-25 പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച ഫണ്ട് വെട്ടിക്കുറച്ചതോടെ കുന്നമംഗലം ഡിവിഷന് മാത്രം 85 ലക്ഷം രൂപയുടെ പദ്ധതി നഷ്ടമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ധനീഷ് ലാൽ കുന്നമംഗലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരുവയൽ പഞ്ചായത്തിലെ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന് അനുവദിച്ച 20 ലക്ഷം രൂപ, കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്റർലോക്ക് പാകാൻ അനുവദിച്ച 10 ലക്ഷം രൂപ, ആറാം മൈൽ കീഴ്മാട് റോഡ് നവീകരണത്തിന് അനുവദിച്ച 10 ലക്ഷം രൂപ, കോട്ടോംപറമ്പ് കുറ്റിക്കാട്ടൂർ റോഡ് നവീകരണത്തിന് അനുവദിച്ച 15 ലക്ഷം രൂപ, പെരുവയൽ പഞ്ചായത്തിൽ കാർഷിക വിപണന കേന്ദ്രം നിർമ്മിക്കാൻ അനുവദിച്ച 15 ലക്ഷം രൂപ എന്നീ പദ്ധതികൾ ഇതിൽപ്പെടുമെന്നും UDF അംഗമായ ധനീഷ് ലാൽ പറഞ്ഞു.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ DPCയുടെ അംഗീകാരം വാങ്ങിയ 90% പദ്ധതികളും കഴിഞ്ഞ ഒരു ജില്ലാ പഞ്ചായത്ത് യോഗത്തിലെ തീരുമാനത്തെ തുടർന്ന് വെട്ടിമാറ്റുകയുണ്ടായി. വാർഷിക പദ്ധതിയിലേക്ക് അനുവദിക്കപ്പെടേണ്ട തുക പോലും അനുവദിക്കാത്ത ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. അതിനെ തുടർന്ന് ഇപ്പം എൻ്റെ ഡിവിഷനായ കുന്നമംഗലം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം പെരുവയൽ പഞ്ചായത്തിൽ 20 ലക്ഷം രൂപ വെച്ചതായിരുന്നു. അതുപോലെ തണ്ടോറ മാപ്പിൽ തോട് കാട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇന്റർലോക്ക് പാകി നവീകരിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം വെച്ചതായിരുന്നു. ആറാം മൈൽ കീഴ്മാട് റോഡിന് 10 ലക്ഷം വെച്ചതായിരുന്നു. കോട്ടാമ്പറമ്പ് കുറ്റിക്കാട്ടൂർ റോഡിന് 15 ലക്ഷം രൂപ വെച്ചായിരുന്നു. ഒരു കാർഷിക വിപണന കേന്ദ്രത്തിന് 15 ലക്ഷം രൂപ. അപ്പോൾ സംസ്ഥാന സർക്കാർ നേരത്തെ ജില്ലാ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന മെയിൻ്റനൻസ് ഗ്രാന്റുകളെല്ലാം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എടുത്തു മാറ്റുകയുണ്ടായി.